മലപ്പുറം.
വീഡിയോ എടുക്കുന്നുണ്ട്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സെലീന, സെലീനെ പറ്റി ഒരു പാട്ട്. ഏ, വീടെടുത്തോ. മലപ്പുറം നാട്ടിലൊരു നല്ലൊരു വീട്ടിലൊരു നന്നാരി മണമുള്ള സെലീനെന്ന മോള്, മൊഞ്ചുള്ള സെലീനനെ കാണാനും പൂതി, ഇവിടെ നിൽക്കുന്നവർക്ക് കാണാനും പൂതി. മലപ്പുറം നാട്ടിലൊരു നല്ലൊരു വീട്ടിലൊരു നന്നാരി മണമുള്ള സെലീനെന്ന മോള്, മൊഞ്ചുള്ള സെലീനനെ കാണാനും പൂതി, മലപ്പുറം ടീമിനെ കാണാനും പൂതി. ഞാൻ കല്യാണം കഴിക്കുന്ന ഒരു വീഡിയോ എടുത്തു.
ഇന്ത്യയിലെടുത്തോ, ഇന്ത്യയിലെടുത്തോ, എടുക്ക്, വേടുക്ക്, ഇന്ത്യയിലെടുക്ക്, എടുത്തിട്ടെ.
ആ, ആ, ഇതാ, എടുത്ത്, എടുത്ത്, ഇതാ.
അടുത്ത റെഡി, ആ, റെഡി.
ഓക്കെ.
ആ, അത് തന്നെ.
സപ്പോസ്.
ഒരു വീഡിയോ എടുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, റെഡി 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 റെഡി. ഓക്കെ, കൃത്യമായിട്ട് എടുക്കേ. ഒരു രണ്ട് ഡയലോഗ്.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സലാംക്കി.
മുത്തുമണികളെ.
അടുക്ക്, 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 വാ, വാ. ഇല്ല, ഇല്ല, കമന്റ് ഒന്നുമില്ല.
കമന്റ് ഒന്നുമില്ല.
ആ, ഈ താത്താനെ വിളിച്ചാ.
ഇട്ടാ. മാപ്പിള. അനീഫ.
സെലീന.
പോയാ?
എടി, ഞാൻ
വീഡിയോ എടുത്തിട്ട്.
സെലീനാ നമ്മുടെ ടീം എല്ലാരും കൂടി വന്നു.
ആയിട്ട് ഓര് അവരെടുക്കട്ടെ.
അതെ, ഞാൻ ഒരു വീഡിയോ.
കിട്ടിയെന്ന് പറഞ്ഞിട്ട്.
ഏത്?
ആ, ചിരിക്കില്ല.
പേരുണ്ടായാലും ഓളൊക്കെ ക്ലിയർ പോക്കാണ്.
ഞാൻ ഇവിടെ കല്യാണം കഴിക്കാൻ റെഡിയാണ്.
റെഡിയാ?
ഏ, ഞങ്ങള് വൈറലാക്കേ.
ആ, വീഡിയോ എടുക്കണോ?
ഞങ്ങള് വൈറലാക്കേ.
ഏയ്, എവിടെ? നൗഷാദേ, നൗഷാദേ. നൗഷാദ് ഭായ്, നൗഷാദേ, നൗഷാദേ.
അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. അപ്പത്തിന് വെച്ചേക്കണാണെങ്കിലോ? ഷാനുവായോ?
ജംഷി അങ്ങോട്ട്. സലിയേ, സലീന റേന, ഞങ്ങൾക്ക് വിട്ടുണ്ട് കേട്ടോ. വീഡിയോ ആക്കിയണ്ട.
കാണൂ വായോ. ആ നിങ്ങളെ ഫോണുണ്ടോ?
ടീച്ചറെ, ടീച്ചറെ, എല്ലാം കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് വിട്ടേരണേ.
ഇവിടെ വിളിച്ചു റഹീമത്താനെ.
എല്ലാം കഴിഞ്ഞിട്ട്.
ആ
യാഹോ,
ഷമീർക്ക, ഇവരെല്ലാം
ചാലുവാ.
നമ്മളെ പൊളിയാ.
നമ്മുടെ ഇതായിട്ട് വന്നതാണ് എല്ലാവരും.
ആണോ? ആ, നമ്മളെ കോഴിക്കോട്
യൂട്യൂബിൽ കൂടെ മെസ്സേജ് ഇട്ട് വരുത്തിച്ചതാണ്.
ഇട്ട് വെറുപ്പിച്ച് കൊണ്ടുവന്നാ. ഹോയ് ഹോയ്, ഒരു ചെറിയ
ഹായ് ഫ്രണ്ട്സ്, ഹോട്ടലല്ല വീഡിയോ.
Video video.
Hi ഫ്രണ്ട്സിലാണ് നമ്മൾ ചിന്നത്തത്തെ അറിയപ്പെടുന്നത്.
ആണോ?
ആ അതെ.
ശരിയാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സാലുകിച്ചൻവളപുരം. അപ്പോ നമ്മളെ വിളിച്ചു വരുത്തിയ മേഡം ഇതാണല്ലോ. അസ്സലാമു അലൈക്കും. അപ്പോ നമ്മൾ ഇവിടെ നമ്മൾ ആദ്യം മുതൽ തുടങ്ങിയപ്പോ കണ്ടില്ല. ആ, അപ്പൊ എന്താണ് ഇതിലെ ഈ പ്രോഗ്രാമിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ്?
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത് എ പി ജെ അബ്ദുൽ കലാം സ്റ്റഡി സെന്ററിന്റെ പതിനാല് ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. അതിന്റെ നമ്മുടെ കേരളത്തിലുടനീളം നമ്മുടെ നന്മ മരങ്ങളുണ്ടല്ലോ, ചാരിറ്റി ചെയ്യുന്ന നന്മ മരങ്ങളെ ആദരിക്കുക എന്നുള്ളതാണ് നമ്മുടെ.
ഓ, ആ
നിങ്ങളുടെ ഈ യൂട്യൂബിൽ കൂടി നമ്മുടെ ഈ ചാനൽ വളരെ ഉയരങ്ങളിലേക്ക് പോകണം. നിങ്ങളുടെ കിട്ടുന്ന നിങ്ങളുടെ ഒരു ഭാഗം നമ്മുടെ ചാരിറ്റിക്ക്, നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികളുണ്ട്.
ഇൻഷാ അല്ലാ, എല്ലാ പിന്തുണ ഉണ്ടാവും.
അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഇത് മാറ്റി വെക്കുക. അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ചാനലിൽ കൂടെ മുന്നോട്ട് കൊണ്ടുപോകും. നമുക്ക് അതൊക്കെയുള്ളൂ. നമുക്കിനി നമ്മുടെ ദുനിയാവിൽ വെച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാം.
അതന്നെ, നമുക്ക് അതന്നെ ചെയ്യാനുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങളാണ്.
ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിന്റെയും ഫിറോസ് കുന്നമംഗലത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ആളാണ്. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിന്റെ ബിഗ് സപ്പോർട്ടറായിട്ട് നിൽക്കുന്ന ആളാണ്.
അല്ല, ഫിറോസൊക്കെ എന്താ വരാ?
ഫിറോസൊക്കെ വരും. സെലിനാത്ത അഡ്വക്കേറ്റ് എല്ലാം നമ്മളെ കെയർ ഓഫിൽ ഇപ്പോൾ വിളിച്ച് വരുത്തിയതുമാണ്.
അല്ല, മനാഫൊക്കെ വരുന്നുണ്ടോ? നമ്മളാ അർജുന രക്ഷിച്ച ആ ലോറി മനാഫൊക്കെ
ലോറി ലോറി
മനാഫുക്ക വിളിച്ചിട്ടുണ്ട്, വരുമെന്നാണ്
ഓൻ വരാൻ പറയുന്നുണ്ട്.
ഇക്ക ഞാൻ ഇവിടെ വണ്ടി നമ്മൾ
പറഞ്ഞത്.
ഓൻ വരാൻ
എത്തിക്കഴിയുമ്പോൾ
കാറിട്ടേക്കണ എവിടെ?
കാണാൻ ആഗ്രഹം.
എല്ലാവരും വരും, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് വരുമെന്നാണ് പറഞ്ഞത്. കാരണം
ഏത് മറ്റേ
മനാഫുഖനെ കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
കാറ് കൊണ്ട് ആഗ്രഹം ഉണ്ടായി അല്ലേ?
ഗസ്റ്റ് ഹൗസ്?
ഇൻഷാ അല്ലാ. അപ്പൊ ഇവിടെ കാണുമോ?
അത് ഭയങ്കര ഒരു
ഈവനിങ് വരെ ലഞ്ചൊക്കെ കഴിച്ച് ഇവിടെ കാണുമെങ്കിൽ
മറ്റേ ഗസ്റ്റ് ഹൗസ് ആണോ?
ആക്റ്റീവ് ആയ ഒരു മനുഷ്യനായിരുന്നു. നമുക്ക് കാണാനൊരു ആഗ്രഹം.
നമുക്ക് ഞാൻ എല്ലാവരോടും പറയാം, കൊണ്ട് സാമ്പത്തികം കൊണ്ട് സഹായിക്കാനില്ല എങ്കിലും ഈ എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്നവരുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് പലരിലേക്കും എത്തിക്കുക.
ആ, അത് ആ, ഞാൻ ഫ്രണ്ടിൽ, ഞാൻ ഇവിടെ തന്നെയാണ് ഫ്രണ്ടിൽ സൈഡിൽ. ആ, അങ്ങോട്ട് തന്നെ, അങ്ങോട്ട്.
നിങ്ങളുടെ യൂട്യൂബുകൾ കൂടി പലരിലേക്കും എത്തിച്ചുകൊണ്ട് ഉള്ള ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്.
എവിടെ താത്ത പോയി?
ഇതാ അഡ്വക്കേറ്റിന്റെ ടീമിലുള്ളവരാണ് ഇവരെല്ലാം, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയവരാണ്.
ഹായ് താത്ത, അസ്സലാമു അലൈക്കും. കാണുന്നുണ്ടോ? എന്തൊക്കെയാ വർത്താനം?
നമുക്കെന്നാ ഫുഡ് കഴിക്കാനിരുന്നാലും എല്ലാവർക്കും കൂടി.
ഓക്കെ, എടുത്തോളൂ.
ഷമീർക്ക ഫുഡ് കഴിക്കാൻ പോവാ, വന്ന് അർഷാദ് ഒക്കെ വിളിച്ചു.
ആളെ കിട്ടിയിട്ടുണ്ട് അല്ലേ? നല്ല ക്ലിക്ക് ചെയ്യാം, ക്ലിക്ക് ചെയ്യാം. ക്ലിയർ അല്ലേ?
ആള് വന്നിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്നല്ല, ആള് വന്നിട്ടുണ്ട്.
ആള് വന്നിട്ട്.
നിങ്ങൾ ഗൾഫിലായിരുന്നു. അദ്ദേഹത്തിന് നാളെ വന്ന് കൂട്ടിക്കെട്ടിയല്ലേ? അവരെ കണ്ടില്ലല്ലോ. അവര് ഫോട്ടോ എടുക്കാൻ വന്നിരുന്നതായിരുന്നു. ഫോട്ടോ എടുക്കാം, ഞാൻ ഫോട്ടോ.
നല്ല വിശപ്പുണ്ട്.
അറിയില്ല. സുമി ടീച്ചർ ഫുഡിന്റെ
മോളാന്നൊന്നും പറഞ്ഞോളൂ, വൈഫാണ്.
ഫോട്ടോ വാ, നമുക്കൊന്നിച്ചിരിക്കാം. നേരെ നിന്നോ ഫോട്ടോ. സെല്ലത്ത് സെല്ലത്തയുടെ കണ്ണാടി ഒന്ന് മേടിച്ചാലോ?
ഇതിലൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
അല്ല, ഞങ്ങൾക്ക് ആ കണ്ണാടി ഒന്ന്
ഈ മനുഷ്യനെ ഇങ്ങോട്ട് നിന്ന്.
ആ
സെല്ലത്തയുടെ കണ്ണാടി ഇട്ടൊന്നൊരു വീഡിയോ ചെയ്യാൻ വലിയ ആഗ്രഹമാണ്. ആ കണ്ണാടി ഇത്ര ഇത്രയും മാജിക് ഇതിനകത്തിൽ എന്താണെന്ന് നോക്കട്ടെ.
ഞാൻ നിക്ക്, ഞാൻ പോയല്ല.
മാജിക്കൊന്നുമില്ല.
എല്ലാരോടും നിന്നോളി.
അത് ഈ- ഈ- ഈ പിന്നെ വെയിലിങ്ങനെ അടിക്കാതെ
സെല്ലത്തത് ഇത് വെക്കുമ്പോഴാ ഗ്ലാമർ അല്ലേ?
എല്ലാരും കണ്ണട കൊടുക്കണമെന്ന് ആദ്യം ചോദിക്കും.
എന്റെ കണ്ണാടി ഞാനൊന്ന് നോക്കട്ടെ, എത്രത്തോളം ചേരുന്നു നോക്കട്ടെ, ഏതാ സുന്ദരിന്ന് നോക്കട്ടെ.
ഓരെന്തിട്ടാണ് സുന്ദരിയാ?
ഓ ഇല്ല ഇല്ല, ഇത് തന്നെയാ സൗന്ദര്യം.
അല്ല, നിങ്ങള് സ്റ്റേജിൽ കയറിയോ?
ഇതിലാണ് നമ്മൾ സെല്ലത്തെ
ചേരുമ്പോ കേറി നിങ്ങൾ ഫോട്ടോ എടുത്ത് കണ്ടില്ലേ?
അല്ല, അതിന്റെ അങ്ങോട്ട് പോകാനുള്ള ടൈമൊന്നും കിട്ടൂല.
സന്തോഷം.
ഇവിടെ വന്നിട്ട് അത്രയും സെലിബ്രേറ്റ് ചെയ്യാൻ. ഇപ്പൊ എന്തായി, പൊളിയല്ലേ?
ഒരു നമുക്ക്
ആ, പിന്നെ മൂന്ന് മലയാളിക്കുണ്ടല്ലോ.
ഞാൻ പറഞ്ഞു സെലീന സെലീന
സ്കൂളിൽ ശരിയാക്കിയുണ്ട് കേട്ടോ. ഒന്ന്
അധികം ഉണ്ടെങ്കിൽ കഴിച്ചോ.
ഏ, അവിടെ ഉണ്ടാവും കാറിന്റെ.
എല്ലാരും വന്നിട്ടേ പോണുള്ളൂ ഒന്ന്.
ഇങ്ങനെ ആക്കിയാൽ എല്ലാവരും ഇങ്ങനെ ആക്കിയാൽ, ആ അതാ അതാണ്, ഇങ്ങനെ അങ്ങനെ ആക്കി. ആ
ഇല്ല, കുഴപ്പമില്ല. ഞാൻ എനിക്ക് ഞങ്ങളുണ്ട്.
കഴിഞ്ഞുള്ളതാണ്.
എനിക്കറിയാം, എല്ലാം
ഞങ്ങളൊക്കെ അങ്ങനെ.
ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ.
കഴിഞ്ഞിട്ട് പോയാ മതി.
റബ്ബേ, ഇത് അറിഞ്ഞീലട്ടാ.
ഉണ്ടാവൂലേ?
എടി.
എല്ലാത്തിനും യൂട്യൂബ് കൊണ്ടുപോയിടണം, എല്ലാത്തിനും യൂട്യൂബ് കൊണ്ടുപോയിടണം.
ആ.